ഹലോ, ഇതേപോലെയുള്ള നെക്ക് ഡിസൈനാണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മളിതൊരു സ്കേർട്ടിൻ്റെ കൂടെയുള്ള ടോപ്പിന് ചെയ്ത നെക്ക് ഡിസൈനാണ്. അപ്പോൾ ഇതിനകത്ത് പൈപ്പിംഗ് ത്രെഡും വരുന്നുണ്ട്, അതേപോലെ തന്നെ ക്രോസും വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഉപയോഗിച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നെക്ക് ഡിസൈനാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. കണ്ടോ, നല്ല ഫിനിഷിങ്ങിൽ നമുക്കിതുപോലെ നല്ല നീറ്റായിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾവശം നോക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതിൻ്റെ ഉള്ളും കിട്ടിയിട്ടുണ്ട്. അതും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഫിനിഷിംഗ് ഉണ്ടെന്നുള്ളത്. കണ്ടോ, നല്ല നീറ്റാണ് ഇതിൻ്റെ ഔട്ട് സൈഡ് കാണാൻ വേണ്ടിയിട്ട്. ഇതേപോലെ തന്നെ ഇൻസൈഡും കണ്ടോ, നല്ല നീറ്റായിട്ട് ഇതേപോലെ ഇതിൻ്റെ ഉൾഭാഗം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഇനി നിങ്ങൾക്കും നിങ്ങളുടെ കുർത്തിക്കായിക്കോട്ടെ ക്രോപ്പ് ടോപ്പിനും ബ്ലൗസിനൊക്കെ ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. കണ്ടോ, നല്ല നീറ്റായിട്ട് ഇതുപോലെ ഉള്ളും പുറവും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈൻ എങ്ങനെയാണ് ചെയ്തെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുർത്തിക്കായിക്കോട്ടെ ബ്ലൗസിനായിക്കോട്ടെ ഒക്കെ ക്രോപ്പ് ടോപ്പിനൊക്കെ ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളി നെക്ക് ഡിസൈൻ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കാരണം tailoring വീഡിയോസ് ഒത്തിരി നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനലൊന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതേപോലെ നമ്മൾ ഫ്രണ്ട് പീസ് ആദ്യം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അളവ് പ്രകാരം എല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ, മെയിൻ പീസിൻ്റെ ബാക്ക് സൈഡ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കളർ ലൈനിങ് ആണ് ഇതിനായിട്ട് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ലൈനിങ് വന്നിരിക്കുന്നത്. അപ്പോൾ ലൈനിങ് ആണ് ഇവിടെ കറക്റ്റ് അളവിൽ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. മെയിൻ പീസ് കുറച്ച് അധികം ഇട്ടിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ ലൈനിങ്ങിനകത്ത് നമ്മൾ ഇതേപോലെ നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നെക്ക് ഇതുപോലെ കറക്റ്റായിട്ട് നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ ആദ്യം ലൈനിങ്ങിനകത്ത് നമ്മൾ നെക്ക് വരച്ചു കൊടുക്കുക. അതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. ഇനി അതിനുശേഷം നമുക്ക് ആവശ്യം ഇതിനനുസരിച്ചുള്ള പൈപ്പിംഗ് ത്രെഡാണ്. ഇത് പൈപ്പിംഗ് ത്രെഡ് നമ്മളിതുപോലെ റെഡിമെയ്ഡായിട്ട് കടകളിൽ നിന്ന് വാങ്ങിയ പൈപ്പിംഗ് ത്രെഡാണ് ഇത് എടുത്തത്. കണ്ടോ, ഇതുപോലത്തെ കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ പൈപ്പിംഗ് ത്രെഡ് നിങ്ങൾക്ക് വീടുകളിൽ ഉണ്ടാക്കാനും പറ്റും. അതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു പൈപ്പിംഗ് ത്രെഡിൻ്റെ ത്രെഡ് വരുന്ന ഭാഗം നമ്മുടെ ഈ ഒരു ലൈന് കറക്റ്റ് ചെയ്ത് വെക്കുന്ന രീതിയിലുണ്ടോ, നെക്ക് വരച്ച ആ ഒരു ലൈനിന് കറക്റ്റ് നിൽക്കുന്ന രീതിയിൽ പുറത്തോട്ടേക്കാണ് വരേണ്ടത് പൈപ്പിംഗ് ത്രെഡ്. ആ ഒരു രീതിയിൽ കറക്റ്റ് ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ത്രെഡ് നമ്മുടെ ലൈനിൻ്റെ പുറത്ത് വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് നമ്മുടെ പൈപ്പിംഗ് ത്രെഡ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ചിട്ട് ചുറ്റിലും നമ്മളുണ്ടോ ഇതേപോലെ നമ്മൾ പിരിഞ്ഞു പോരുത്, കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മൾ ആ ത്രെഡ് ചേർന്ന് വൺ സൈഡ് ഫൂട്ടിട്ട് ത്രെഡ് ചേർന്ന് ഫുൾ ആ നെക്ക് വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ ചുറ്റിലും വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം ഇത്രയും ലെങ്ത്ത് വേണം. അപ്പോൾ നമ്മുടെ ഫുൾ റോളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ആവശ്യത്തിന് ലെങ്ത്ത് വെച്ച് ബാക്കി കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇത്രയും പീസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിന് മുകളിൽ വെച്ച് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ നെക്കിൻ്റെ മുകളിൽ വെച്ച് പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് ഇതുപോലെ വൺ സൈഡ് ഫൂട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ലൈനിങ് മാത്രമാണ് വെച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതുപോലെ ഈ ത്രെഡ് ചേർന്ന് ഇതിലൂടെയാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബാക്ക് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ആ നെക്ക് വരച്ച ലൈനിന് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ആവശ്യം ക്രോസ് ആണ്. നമ്മൾ ക്രോസ് 1.75 ഇഞ്ചിൽ ക്രോസ്, അതായത് നമ്മുടെ ഈ ഒരു മെയിൻ പീസിൻ്റെ സ്കേർട്ട് പോർഷൻ വരുന്നത് ഈ ഒരു ടിഷ്യൂ ടൈപ്പ് ആണ് കേട്ടോ. അപ്പോൾ ടിഷ്യൂ ടൈപ്പ് മെറ്റീരിയൽ ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ക്രോസ് കട്ട് ചെയ്തിരിക്കുന്നത്. 1.75 ഇഞ്ച് ക്രോസ് കട്ട് ചെയ്ത് രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തതാണ്. അതിനുശേഷം ഇതേ നമ്മുടെ ഈ ഒരു ഇന്നർ സൈഡിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതുപോലെ തന്നെ ത്രെഡിന് ചേർന്ന് ഇതുപോലെ ഒന്ന് ഫുള്ളും ചുറ്റിലും വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പം നെക്ക് ഒന്നും വലിക്കാൻ പാടില്ല, കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ഷേപ്പിൽ തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇതേ നമ്മളിതുപോലെ നമ്മൾ ആ ക്രോസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ഇതുപോലെ നമ്മൾ ആ ത്രെഡ് ചേർന്ന് ഇതുപോലെ പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി ക്രോസ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ലൈനിങ്ങിന് മുകളിൽ മാത്രമാണ് ഇപ്പോൾ വെച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആദ്യം പൈപ്പിംഗ് ത്രെഡ് വെച്ച് സ്റ്റിച്ച് ചെയ്തു, അതിന് മുകളിലേക്കായിട്ട് നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മുടെ മെയിൻ പീസ് എടുക്കാം. മെയിൻ പീസാണ് തന്നെ ആവശ്യം. ഇനി നമ്മൾ മെയിൻ പീസിനകത്ത് നമ്മൾ ഈ ഒരു ലൈനിങ് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മെയിൻ പീസിൻ്റെ സെൻറ്റർ ഒന്ന് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ മെയിൻ പീസ് കുറച്ചധികം അളവിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ലൈനിങ് ആണ് കറക്റ്റ് അളവ് വന്നിരിക്കുന്നത്. അപ്പോൾ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് ആ ഒരു ലൈനിങ്ങിൻ്റെ അളവിലേക്ക് മെയിൻ പീസ് കൊണ്ടുവന്നാൽ മതി. അപ്പോൾ അതിനായിട്ട് ഇത് മെയിൻ പീസിൻ്റെ സെൻറ്റർ നമ്മൾ ആദ്യം മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സെൻറ്റർ ഈ ഒരു മെയിൻ പീസിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ലൈനിങ് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ നല്ല വശം ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ആദ്യം നമ്മൾ നെക്കിൻ്റെ ഇന്നർ സൈഡിലെ ടോപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ താഴോട്ടേക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നെക്കിലേക്ക് കയറി നിൽക്കരുത് കണ്ടോ. ഇതുപോലെ നമ്മൾ സെൻറ്റർ ഔട്ട് ആയി പോകാതിരിക്കാൻ വേണ്ടി മാത്രമായിട്ട് നെക്കിലേക്ക് കയറാത്ത രീതിയിൽ ടോപ്പിനും അതുപോലെ താഴെ ഭാഗത്തേക്ക് ഇത്രയും ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നെക്ക് സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തിരിക്കുന്നത്, അല്ലാണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തതല്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നെക്ക് കറക്റ്റായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നെക്കിനെ എങ്ങനെ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് കറക്റ്റായിട്ട് വേണം നമ്മളിനി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ നമുക്കിവിടെ ക്രോസും പൈപ്പ് ത്രെഡും കാണാൻ വേണ്ടി പറ്റും. ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് നേരത്തെ ഫസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ലൈൻ ഉണ്ടല്ലോ, കറക്റ്റ് ആ ഒരു ലൈനിലൂടെ തന്നെ ഫുള്ളായിട്ട് നമുക്കിത് ഇനി ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ മെയിൻ പീസിൻ്റെ മുകളിലേക്ക് നമ്മൾ ലൈനിങ് വെച്ച് നമ്മൾ നേരത്തെ ചെയ്ത ഇതേപോലെ കണ്ടോ നമ്മുടെ ക്രോസും പൈപ്പിംഗ് ത്രെഡ് ഉള്ളിൽ വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ആ പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത അതേ ലൈനിൽ കൂടെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു തയ്യൽ തുമ്പിട്ട ശേഷം നെക്ക് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതേപോലെ നെക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്കിൻ്റെ തയ്യൽ തുമ്പിനകത്ത് നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. അതെ, ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ നെക്ക് ഡിസൈൻ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ നെക്ക് ഡിസൈനാണ്. കാണാനും സിമ്പിളാണ്, അതുപോലെ ചെയ്യാനും വളരെ സിമ്പിളാണ്. അതുപോലത്തെ നെക്ക് ഡിസൈനാണ്. ഇനി നമ്മൾ തയ്യൽ തുമ്പിനകത്ത് നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. നമ്മൾ നൂല് പൊട്ടിപ്പോകാത്ത രീതിയിൽ തയ്യൽ തുമ്പിന് മുകളിൽ മാത്രമായിട്ട് ഇതുപോലെ ഒന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം നമുക്ക് ലൈനിങ്ങിന് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നേരെ ലൈനിങ് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ടുണ്ടോ നമ്മളിപ്പോൾ കട്ടിങ്സ് എല്ലാം ഇട്ട് കൊടുത്തു. ഇനി നേരെ ഇതുപോലെ ബാക്ക് സൈഡിലേക്ക് നമുക്ക് ഇതൊന്ന് മറിച്ച് കൊടുക്കാം. മറിക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് നമുക്കിത് ഇതുപോലെ ക്രോസ് അടക്കം നമ്മൾ മടക്കേണ്ട ആവശ്യമില്ല. ക്രോസ് അതുപോലെ തന്നെ വെക്കുക. എന്നിട്ട് നമ്മൾ ആ പൈപ്പിംഗ് ത്രെഡ് ഉണ്ടല്ലോ, പൈപ്പിംഗ് ത്രെഡിൻ്റെ ആ ഭാഗമാണ് ഇതുപോലെയാണ് മടക്കേണ്ടത് കണ്ടോ. ഇതേപോലെ നമ്മുടെ ആ പൈപ്പിംഗ് ത്രെഡ് പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ, ഇപ്പോൾ ത്രെഡ് പുറത്തോട്ടേക്ക് വന്നതാണ്, നെക്കിൻ്റെ എൻഡിലേക്ക് ത്രെഡ് വരുന്ന രീതിയിൽ ഇങ്ങനെ വേണം നമ്മൾ മടക്കാൻ വേണ്ടിയിട്ടുണ്ടോ. ഇതേപോലെ നമ്മുടെ ക്രോസ് നല്ല വശത്തേക്ക് വരും, ത്രെഡ് എൻഡിലേക്ക് വരും, ഇങ്ങനെയാണ് വരിക.
ഓക്കെ, ഈ രീതിയിൽ വേണം. അപ്പോൾ ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് ബാക്ക് സൈഡ് ഇതേപോലെ ആയിരിക്കും. നമ്മുടെ തയ്യൽ തുമ്പെല്ലാം നമ്മുടെ ലൈനിങ്ങിനകത്ത് കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ ആയിരിക്കും നമുക്ക് വരിക. അപ്പോൾ കറക്റ്റ് നമ്മുടെ ത്രെഡ് മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെക്കണം. ക്രോസ് നല്ല വശത്തേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെയാണ് നമ്മൾ ലൈനിങ് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് പറഞ്ഞുതരാം. ഇങ്ങനെ മടക്കിയതിന് ശേഷം നമ്മുടെ ഈ ഒരു ക്രോസിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഇതിൻ്റെ ഔട്ടർ സൈഡ് കൂടെ, അതായത് ക്രോസിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, നെക്ക് ഇതുപോലെയാണ് വരിക. നമുക്കിനി ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ട് എന്ത് ചെയ്യുക, നല്ല ഫിനിഷിങ്ങിൽ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ത്രെഡ് ചേർന്ന് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ക്രോസിൻ്റെ ഔട്ടർ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആദ്യം നമ്മളിതിൻ്റെ ഔട്ടർ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ക്രോസ് ചേർന്നുണ്ടോ ഈ ഒരു ലൈനിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്തതിന് ശേഷം കാണാം. അപ്പോൾ അതേ നമ്മൾ ആ രണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫിനിഷിങ്ങിലുണ്ടോ നമ്മുടെ ഈ ഒരു പൈപ്പിംഗ് ത്രെഡും ക്രോസും നല്ല പോലെ മാച്ചായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ബ്ലൗസിനും അതുപോലെ തന്നെ ക്രോപ്പ് ടോപ്പിനും ഒക്കെ ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. നിങ്ങൾക്ക് കുർത്തിക്കായിക്കോട്ടെ ചുരിദാറിനായിക്കോട്ടെ ഒക്കെ ഉപയോഗിക്കാം. നല്ല ഫിനിഷിങ്ങിൽ വളരെ സിമ്പിളായിട്ട് ഇതുപോലെ ചെയ്യാൻ വേണ്ടി പറ്റും കണ്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ പൈപ്പിംഗ് ത്രെഡിൻ്റെ എൻഡിലൂടെയും അതുപോലെ ക്രോസിൻ്റെ എൻഡിലൂടെ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ടുണ്ടോ, നല്ല ഭംഗിക്ക് ഇതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കാണുന്നവരെല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ അതും കൂടെ അറിയിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ അതും കൂടെ അറിയിക്കുക. നമ്മളെല്ലാ വീഡിയോയും ചെയ്ത് കാണിക്കും എന്നല്ല, നിങ്ങൾക്ക് പറയാൻ പറ്റുന്നതാണ് നമ്മൾ കമൻസിൽ പറഞ്ഞുതരും. അല്ലാന്നുണ്ടെങ്കിൽ ചെയ്ത് കാണിക്കേണ്ടതാണെങ്കിൽ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആവശ്യം എന്താണോ അതും കൂടെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ നെക്കിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകേണ്ടത് തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം നമ്മൾ എല്ലാ ദിവസവും tailoring വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്നും കാണിച്ചില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഈ ഒരു നെക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്നുകൂടെ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നത്. നമ്മൾ സ്കേർട്ടിൻ്റെ കൂടെ വേറെ ചെയ്യാൻ വെച്ച ടോപ്പാണ്. അപ്പോൾ ഉണ്ടോ നല്ല നീറ്റായിട്ട് അതേപോലെ തന്നെ ഡിസൈൻ നമ്മൾ സ്ലീവിൻ്റെ എൻഡും കൂടെ നമ്മളിതുപോലെ പൈപ്പിംഗ് ത്രെഡും ക്രോസും വെച്ച് സ്ലീവിൻ്റെ എൻഡും കൂടെ ഒന്ന് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ സ്ലീവും നെക്കും ഒരേപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത ദിവസം കാണാം. Bye from Magic Needle.